വെടിയുണ്ടകളുമായി കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും പീരുമേട് പോലീസ്. കാപ്പ കേസിൽ കൊല്ലം ജില്ലയിൽ നിന്ന് പുറത്താക്കിയ പുനലൂർ സ്വദേശി ജെയിൻ ഉൾപ്പെടുന്ന സംഘമാണ് അറസ്റ്റിലായത്. പീരുമേട്ടിലെ കെ ടി ഡി സിയുടെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഗസ്റ്റ് ഹൗസിൽ രഹസ്യമായി താമസിക്കുകയായിരുന്നു ഇവർ.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പുനലൂർ സ്വദേശി ജെയിൻ പീരുമേട്ടിൽ കെ ടി ഡി സിയുടെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഗസ്റ്റ് ഹൗസ് രഹസ്യമായി താമസിക്കുകയായിരുന്നു. ഗസ്റ്റ് ഹൗസിന്റെ കെയർടേക്കർ പുനലൂർ മണിയാർ സ്വദേശി രതീഷാണ് ഇയാൾക്ക് ഇവിടെ താമസിക്കാൻ സൗകര്യം ഒരുക്കിയത്. ജെയിന്റെ സുഹൃത്ത് രഞ്ജിത്ത് എന്നയാളും അറസ്റ്റിലായി. ഇവർ ഗസ്റ്റ് ഹൗസിൽ രഹസ്യമായി താമസിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെയും പീരുമേട് പോലീസിന്റെയും പ്രത്യേക സംഘം ഗസ്റ്റ് ഹൗസിൽ പരിശോധന നടത്തിയാണ് പ്രതികളെ പിടികൂടിയത്. നാടൻതോക്കിൽ ഉപയോഗിക്കുന്ന മൂന്ന് വെടിയുണ്ടകളും ഇവരിൽ നിന്ന് പോലീസ് കണ്ടെത്തി. പ്രതികളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി. News bureau, Peermade.